എൺപതുകളിലാണ് ആദ്യമായിട്ട് ശ്രീകൃഷ്ണ ജയന്തി ഞങ്ങളുടെ നാട്ടിലൊക്കെ ആഘോഷിക്കാൻ തുടങ്ങിയത്. ആഘോഷത്തിന് നേതൃത്വം കൊടുത്തവരെല്ലാം അന്ന് ന്യൂനപക്ഷമായിരുന്ന ബി ജെ പി പ്രവർത്തകരായിരുന്നു. ആർ എസ് എസിൻ്റെ പ്രവർത്തനവും ഉണ്ടായിരുന്നു. അവർ വീടുകളിലെല്ലാം കയറി കയറി ഇറങ്ങി കുട്ടികളെയെല്ലാം ശ്രീകൃഷ്ണനായും രാധ രാധയായിട്ടുമൊക്കെ വേഷം കെട്ടി ശ്രീകൃഷ്ണ ജയന്തി ദിവസം വരണമെന്ന് ആവശ്യപ്പെട്ടു. ബഹുഭൂരിപക്ഷം അമ്മമാരും അതിന് തയ്യാറായി. അതിൻ്റെ ഫലമായിട്ട് തെരുവിലൂടെ ആടിയും പാടിയും പോകുന്ന ഒരു കാഴ്ച നാം കണ്ടു. എന്തായിരുന്നു അതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് പിൽക്കാലത്താണ് അമ്മമാർക്ക് പോലും പിടികിട്ടിയത്. അത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും സംഘടിതമായ ആസൂത്രിതമായൊരു പരിപാടിയായിരുന്നു. അതിപ്പോൾ വളരെ ശക്തിയായിട്ട് തുടരുകയാണ്. ആദ്യം അമ്മമാരുടെ ഹൃദയത്തിലേക്ക് കയറാനുള്ളൊരു വഴി അവരുണ്ടാക്കി. അതിലവർ വിജയിക്കുകയും ചെയ്തു.